നമസ്കാരം. ഭാര്യയെ പേടിച്ച് പണം മോഷ്ടിക്കാനിറങ്ങിയ റിജോയുടെ ചെയ്തിയിൽ ആകെ പെട്ടുപോയത് ഭാര്യയും മക്കളുമാണ്. അച്ഛൻ ചെയ്ത പ്രവൃത്തി കാരണം സ്കൂളിൽ പോലും പോകാൻ കഴിയാത്ത വിധത്തിൽ തകർന്നിരിക്കുകയാണ് കുടുംബം. വീട്ടിലേക്ക് പോലീസ് എത്തിയതും ചുറ്റും നടക്കുന്ന ബഹളങ്ങളുമെല്ലാമായി ആകെ തകർന്നിരിക്കുകയാണ് റിജോയുടെ കുട്ടികൾ. കുവൈറ്റിൽ നേഴ്സായ ഭാര്യയും ആകെ തകർന്ന അവസ്ഥയിലാണ്. എല്ലാം റിജോയുടെ കുരുട്ടുബുദ്ധി വരുത്തിവെച്ചതാണ്. പോട്ട ഫെഡറൽ ബാങ്ക് കവർച്ചക്കേസിലെ പ്രതി അയൽവാസിയായി റിജോ ആന്റണിയാണെന്ന് അറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാരും. കോവിഡ് കാലത്ത് ഗൾഫിലെ ജോലി പോയി നാട്ടിൽ തിരിച്ചെത്തിയതാണ് റിജോ ആന്റണി. ജോലി പോയെന്ന് വെച്ച് ആർഭാടത്തിന് ഒട്ടും കുറവില്ലാതെയായിരുന്നു ജീവിതം. സുഹൃത്തുക്കളുമൊത്ത് സ്ഥിരം മദ്യപാന പരിപാടികൾ, തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കമ്പനി കൂടലെല്ലാം പതിവായിരുന്നു. ഗൾഫിൽ നേഴ്സായ ഭാര്യയുടെ ചിലവിലായിരുന്നു ആർഭാടങ്ങളൊക്കെ. നാട്ടുകാർക്കും വീട്ടുകാർക്കുമെല്ലാം ഇതറിയാം. എന്നാൽ കുവൈറ്റുള്ള ഭാര്യ ഇതേക്കുറിച്ചൊന്നും അറിഞ്ഞിരുന്നുമില്ല. ഭാര്യ അയക്കുന്ന പണത്തിന്റെ നാലിരട്ടിയെങ്കിലും കടമെടുത്തും ചിലവാക്കിയിരുന്നു റിജോ. മറ്റുള്ളവർ കടം കൊടുക്കുന്നതും റിജോയെ കണ്ടല്ല, കുടുംബത്തിന് വേണ്ടി എല്ലുമുറുകെ പണിയെടുക്കുന്ന ഭാര്യയെ കണ്ടായിരുന്നു. ഗൾഫിൽ നിന്നും അവർ മുടങ്ങാതെ പണം അയക്കുന്നതിന്റെ ധൈര്യത്തിലായിരുന്നു ഇതെല്ലാം. അതുകൊണ്ട് തന്നെ അവർ നാട്ടിലെത്തുമ്പോൾ ഈ കടമെല്ലാം വീട്ടുമെന്ന് പലരും പ്രതീക്ഷിക്കും. വരുന്ന ഏപ്രിൽ അവർ അവധിക്ക് എത്താനിരിക്കെ അതിന് മുൻപേ കടമെല്ലാം തീർക്കാൻ റിജോ വഴി തേടിയത് ഈ പേടിയിലാണ്. ഏതാണ്ട് നാൽപ്പത്തൊൻപത് ലക്ഷം കടമുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ കടം വാങ്ങി ചെലവഴിച്ച തുകയ്ക്കൊന്നും ഭാര്യയോട് കണക്ക് പറയാൻ കഴിയുന്ന സാഹചര്യമില്ല. അതിലും എളുപ്പം കവർച്ചയാണെന്ന് റിജോ കണക്ക് കൂട്ടി. അതാണ് ഒടുവിൽ ഈ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത്. പോലീസ് വിളിപ്പിച്ചാൽ അല്ലാതെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നാട്ടിലേക്ക് വരാനും അവർ തയ്യാറാക്കില്ല എന്നതാണ് സൂചന. ഭർത്താവിന്റെ അതിബുദ്ധി കാരണമുണ്ടായ മാനക്കേടിലാണവർ. അതേസമയം നാട്ടിൽ ഭർത്താവിനെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന മക്കളുടെ കാര്യത്തിൽ ആശങ്കയുണ്ട്. സ്കൂളിൽ പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണവർ. രണ്ടര വർഷം മുൻപാണ് റിജോ എൻ്റെ വാർഡിൽ നിന്ന് വന്ന് താമസിക്കാൻ തുടങ്ങിയത്. എപ്പോഴും ജോളിയായിട്ട് നടക്കുന്നൊരു മനുഷ്യനാണ്. കുഴപ്പമുള്ളൊരു വ്യക്തിയെ അല്ലായിരുന്നു. റിജോ വിദേശത്തായിരുന്നു. കോവിഡ് സമയത്താണ് നാട്ടിലേക്ക് വന്നത്. എല്ലാവരുമായും കമ്പനിയായി പോകുന്നയാളാണ്. എന്തെങ്കിലും പരിപാടി വന്നാൽ ആദ്യാവസാനം റിജോ ഉണ്ടാകും. അത്രമാത്രം സഹകരണമായിരുന്നു. പള്ളിപ്പെരുന്നാൾ വന്നാലും ആഘോഷങ്ങളുടെ മുൻപന്തിയിലുണ്ടാകും. ആരെ എപ്പോൾ കണ്ടാലും ചിരിച്ചുകൊണ്ടേ സംസാരിക്കുമായിരുന്നുള്ളൂ. എൻ്റെ വീടിൻ്റെ അടുത്താണ് റിജോ താമസിക്കുന്നത്. ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഞങ്ങളുടെ വീടുകൾ തമ്മിലെ അകലമെന്നും വാർഡ് കൗൺസിലർ ജിജി ജോൺസൺ പറയുന്നു. റിജോയുടെ ഭാര്യ വിദേശത്ത് നേഴ്സാണ്. പിള്ളേരുടെ കാര്യങ്ങളൊക്കെ റിജോയാണ് നോക്കിയിരുന്നത്. മൂത്തയാൾ പ്ലസ് വൺ വണ്ണിലും രണ്ടാമത്തെയാൾ നാലാം ക്ലാസ്സിലുമാണ്. അവരെ സ്കൂളിലേക്ക് അയച്ചു കഴിഞ്ഞാൽ റിജോ മാത്രമേ വീട്ടിലുണ്ടാവൂ. റിജോയുടെ അറസ്റ്റിന്റെ ഷോക്കിലാണ് കുട്ടികൾ. അയാളുടെ ഭാര്യ ഒരു പാവമാണ്. അവർ ഈ വിവരം അറിഞ്ഞ് ഗൾഫിൽ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. റിജോയുടെ വീട്ടിൽ അയാളുടെ അമ്മയില്ല. അത്തരത്തിൽ വന്ന വാർത്ത തെറ്റാണ്. അമ്മ മേലൂരിലെ വീട്ടിൽ സുഖമില്ലാതെ കിടപ്പാണ്. ജോലിക്കാരിയായ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്കോ മക്കൾക്കോ റിജോയെ സംശയമുണ്ടായിരുന്നില്ല. അയാൾ അങ്ങനെ ഒരാളെ അല്ലായിരുന്നെന്നും ജിജി പറയുന്നു. ഞായറാഴ്ച കുടുംബയോഗം റിജോയുടെ വീട്ടിലായിരുന്നു ചേർന്നിരുന്നത്. എല്ലാവരോടും ചിരിച്ചും കളിച്ചും വളരെ സ്വാഭാവികമായാണ് റിജോ പെരുമാറിയത്.
ഉള്ളിൽ ചിലപ്പോൾ അസ്വസ്ഥത ഉണ്ടായിരുന്നിരിക്കാം. തലേ ദിവസവും ഞാൻ റിജോയെ കണ്ടിരുന്നു. അന്നും ചിരിച്ചൊക്കെയാണ് സംസാരിച്ചത്. ഞാൻ കൗൺസിലറായതുകൊണ്ട് നാട്ടുകാര്യങ്ങളും ജിജോ എന്നോട് സംസാരിക്കും. മൂന്നോ നാലോ തവണ ആ വീടിന് മുന്നിൽ കൂടി ഞാൻ ദിവസവും പോകുന്നതാണ്. കള്ളൻ ഏതെങ്കിലും കാട്ടിൽ പോയി ഒളിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് റിജോ കുടുംബയോഗത്തിൽ പറഞ്ഞിട്ടില്ല. അത്തരത്തിൽ വരുന്ന വാർത്തകളും തെറ്റാണെന്നും കൗൺസിലർ പറയുന്നു. വികാരിയച്ഛൻ കുടുംബയോഗത്തിൽ വന്നപ്പോൾ പോലീസുകാർ ഈ ഭാഗത്ത് തമ്പടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കള്ളൻ ഈ ഭാഗത്ത് കാണുമെന്നും പോലീസുകാർ വളഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കള്ളനെയൊന്നും പിടിക്കാൻ പറ്റില്ല, അവൻ ആ വഴിക്ക് പോയിട്ടുണ്ടാകും, ഏതെങ്കിലും മതിലിനടിയിൽ അവൻ ഒളിച്ചിരിപ്പുണ്ടാകുമെന്നാണ് റിജോ പറഞ്ഞത്. ഇരുപതോളം പേർ കുടുംബയോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് റിജോയെ അറസ്റ്റ് ചെയ്യുന്നത്.